ഒരു ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവർക്ക് പിന്നെ ബാക്കിയുള്ളത് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലെ പൈസ മാത്രമാണ്. പക്ഷേ ആ ബാങ്ക് അക്കൗണ്ടിലെ പൈസ എടുക്കാനുള്ള ATM പോലും ഈ ദുരിതബാധിതരുടെ കയ്യിലില്ല. അവർക്ക് ഒരു പോംവഴിയുമായി വന്നിരിക്കുകയാണ് SBI. ATM card വേണ്ട, പിൻ നമ്പർ അറിയണ്ട, ആധാർ നമ്പറും അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പറും മാത്രം അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ATMുകളിൽ നിന്ന് ഏത് ബാങ്കിൻ്റെ ആണെങ്കിലും പണം പിൻവലിക്കാം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് SBI പ്രതിനിധികൾ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഈ സംവിധാനം? ഇപ്പം അവരുടെ ATM ഒക്കെ നഷ്ടപ്പെട്ട് കാണും.
ഓക്കെ, നമുക്ക് നോർമലി ഇത് ചെയ്യാൻ പറ്റുന്നത് ATM കാർഡോ അതല്ലെങ്കിൽ ആധാർ നമ്പറോ ഉണ്ടെങ്കിലാണ് ഈ പേയ്മെൻറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുക. അപ്പം ഇനി ആധാറും എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവരുടെ മൊബൈൽ നമ്പർ അറിയാവുന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ വെച്ചിട്ട് നമുക്ക് അക്കൗണ്ടിൽ നിന്നും ആധാർ നമ്പർ എടുക്കാവുന്നതാണ്.
ഒരുപാട് പേര് നിങ്ങളുടെ സേവനങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിവിടെ വന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ സെൻറ്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിലുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ നോർമലി നമുക്ക് ATM card എന്ന് പറഞ്ഞാൽ ഭയങ്കര സെക്യൂർ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വൈപ്പ് ചെയ്യുന്നു, നമ്മൾ പിന്നടിക്കുന്നു, ഒരുപാട് സെക്യൂരിറ്റി മെഷേഴ്സ് ഉണ്ട്.
അതെ, യെസ്. ആ,
അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയാണ് സിംപ്ലിഫൈ ആക്കുന്നത്?
ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ബയോമെട്രിക് വെച്ചിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. ആ രീതിയിൽ സെക്യൂരിറ്റി ഫുൾ സെക്യൂരിറ്റി തന്നെയാണ്.
ആണല്ലേ?
അതെ അതെ അതെ. ATM card ഒന്നുമില്ല, ഒന്നും ഇല്ല.
അപ്പോൾ അവർക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാതെ പൈസ എടുക്കുക എന്നുള്ള.
ബയോമെട്രിക്, അവരുടെ ബയോമെട്രിക് വെച്ച് മാത്രമേ അത് ഓതന്റിക്കേഷൻ നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സെക്യൂരിറ്റി. വേറൊരാൾക്കും വേറൊരാളിൻ്റെയും തമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഫിംഗർ വെച്ചിട്ടോ അത് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, പിൻ നമ്പർ മറന്നുപോയാൽ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുമോ?
അല്ല, പിൻ നമ്പർ നമുക്ക് അവർക്ക് ATM card ഉള്ളവരാണെങ്കിൽ പിൻ നമ്പർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിൻ റീജനറേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, ചെയ്യാവുന്നതേ ഉള്ളൂ.
റീജനറേറ്റ് ചെയ്യാം.
അത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ പൈസ എടുത്ത് വന്ന ആൾക്കാരുടെ ഒരു മുഖം കാണുമ്പോൾ അവരുടെ ഒരു പ്രതികരണങ്ങൾ എങ്ങനെയായിരുന്നു?
വളരെ ആശാവഹമായിട്ടുള്ള രീതി തന്നെ. കാരണം നമ്മളിപ്പോൾ ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് ആയാലും അതിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയുള്ള ഫെസിലിറ്റിയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ തൊട്ട് മുമ്പേ തന്നെ ഒരു ആൾ വന്നത് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ ഫോണില്ല, ആധാറില്ല, ATM ഇല്ല, ഒന്നുമില്ല, കംപ്ലീറ്റ് നഷ്ടപ്പെട്ട ഒരു അമ്മ നേരത്തെ ഇവിടെ വന്നിരുന്നു പൈസ എടുക്കാൻ വേണ്ടി. അപ്പോൾ അവരുടെ മോൾക്ക് ഫോൺ നമ്പർ അറിയാമായിരുന്നു, വളരെ പ്രായമായ ഒരു അമ്മയായിരുന്നു. അപ്പോൾ മോൾക്ക് അമ്മയുടെ ഫോൺ നമ്പർ അറിയാവുന്നതുകൊണ്ട് ആ ഫോൺ നമ്പർ വെച്ചിട്ട് നമ്മൾ അക്കൗണ്ടിൽ നിന്ന് ആധാർ നമ്പർ എടുത്തിട്ട് ഇവിടെ ബയോമെട്രിക് ഫെസിലിറ്റിയിൽ അവർക്ക് പൈസ പിൻവലിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അല്ലേ?
പൈസ പ്ലസ് അവരുടെ നമുക്ക് ആധാർ നമ്പർ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഡോക്യുമെൻസും ആധാർ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കത് റീജനറേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഹെൽപ്പൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ശ്രദ്ധിക്കുക, ഭക്ഷണം ശ്രദ്ധിക്കുക.
പിന്നെ നമ്മൾ ഗവൺമെൻറ് ഇൻഷുറൻസ് PMSBY PMJJBY എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ ഇൻഷുറൻസ് സ്കീം മിക്കവാറും എല്ലാ അക്കൗണ്ടിലും തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്.
ക്യാമ്പുകളിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ ഹാളിലേക്ക് വന്ന് ഭക്ഷണം വാങ്ങേണ്ടതാണെന്ന് അറിയിക്കുന്നു.
അപ്പം ഇവരുടെയൊക്കെ നോമിനീസ് ഉണ്ടെങ്കിൽ നമുക്കത് റിലീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഭക്ഷണം കഴിക്കാത്തവർ ആരെങ്കിലും ആവശ്യമുള്ളവർക്ക് ഒരു മാസത്തെ നെറ്റ് കൂടി ഫ്രീ ആയി നൽകുന്നു.
പണം മാത്രമല്ല, അവരുടെ ഡോക്യുമെന്റ്സ്, അതായത് ആധാർ നമ്പർ, പാൻ നമ്പർ എല്ലാം നമുക്ക് അവർക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റും.
ആവശ്യമുള്ളവർ ജിയോ കൗണ്ടറുമായി ബന്ധപ്പെടുക.
മീൻസ് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുപയോഗിച്ച് അവർക്കത് അക്ഷയ സെന്റർ വഴി ആ പുതിയ ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
വോഡഫോൺ ഐഡിയ VI കമ്പനിയിലേക്ക് സമുചിതമായി ഡ്യൂപ്ലിക്കേഷൻ എടുത്തും കൊടുക്കുന്നതാണ്.
അങ്ങനെ അവരുടെ ഡിജിറ്റൽ ഡോക്യുമെന്റ്സിന്റെ ഇതടക്കം നമ്മുടെ അടുത്ത് ഉണ്ടാകും. അങ്ങനെയുള്ള സേവനങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റും.
പുതിയ ആവശ്യമുള്ളവർക്ക് ഒരു മാസത്തെ ഓഫറോട് കൂടി സൗജന്യമായി കൊടുക്കുന്നതാണ്.
ഇപ്പം നമുക്കിവിടെ ഒരു വന്ന ആൾക്കാരുടെ എല്ലാം നഷ്ടപ്പെട്ടതായിരുന്നു. അവരുടെ ആധാർ നമ്പർ പോലും ഇല്ല. അപ്പം ജസ്റ്റ് നമ്മൾ അവരുടെ ഫോൺ നമ്പർ മേടിച്ച് ബ്രാഞ്ചിൽ വിളിച്ച് അവരുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്തിട്ട് നമ്മൾ ആധാർ നമ്പർ കാര്യങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ആവശ്യമുള്ളവർ ആധാർ കാർഡ് നമ്പറുമായി ബിയുവിലെ കൗണ്ടറിൽ ബന്ധപ്പെടുക.
അങ്ങനെ പൈസ എടുക്കുന്നുണ്ട്, അവരുടെ ആധാർ നമ്പറും അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടാലും നമ്മുടെ അടുത്ത് കുറേ ഡേറ്റ കാര്യങ്ങളുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും അവർ വേണ്ട
നമുക്ക് അവർക്ക് വേണ്ടത്, നമുക്ക് അവരുടെ ആകെയുള്ള സമ്പാദ്യം നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കും.
ആവശ്യമായ വസ്തുക്കൾ ആവശ്യമുള്ള ക്യാമ്പ്
കൊടുക്കാൻ സാധിക്കും. കൂടാതെ ഇൻഷുറൻസ് കാര്യങ്ങളും നമ്മൾ
ഇവിടെ വന്നവരുടെ എല്ലാം ATM നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു.
അംഗങ്ങൾ ദിവസവും 5 മണിക്ക് മുമ്പായി റൂമിന്റെ ചുമതലയുള്ള
എങ്ങനെയായിരുന്നു?
അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
അധ്യാപകരെ അറിയിക്കുന്നതും ആയതിന്റെ ലിസ്റ്റ് അധ്യാപകർ സ്റ്റോർ റൂമിലേക്ക് കൈമാറേണ്ടതുമാണ്.
ATM, Aadhaar card അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളങ്ങനെ അത് നമ്മൾ റിവൈവ് ചെയ്തിട്ടാണ് അവരുടെ ഫോൺ നമ്പർ വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടാണ് നമ്മളിത് ക്യാഷ് കാര്യങ്ങൾ വിഡ്രോ ചെയ്ത് കൊടുത്തത്.
ലിസ്റ്റ് പ്രകാരമുള്ള വസ്തുക്കൾ റൂമിലേക്ക് എത്തിച്ചു തരുന്നതുമായിരിക്കും. 5 മണിക്ക് ശേഷം യാതൊരു കാരണവശാലും തുറക്കുന്നതായിരിക്കുന്നതല്ല എന്ന് അറിയിക്കുന്നു.
അത് ഏത് ബാങ്കിൻ്റെ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. വേറെ ബാങ്കിൻ്റെ ആകുമ്പോൾ ആധാർ നമ്പർ വെച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക.
ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
SBIയുടെ ആകുമ്പം ജസ്റ്റ് ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇവിടെ ഈ സേവനങ്ങൾക്ക് നമുക്ക് സർവീസ് ചാർജ് വരുന്നുണ്ടോ?
അങ്ങനത്തെ സർവീസ് ചാർജ് ഒന്നുമില്ല. നമ്മളെല്ലാം ഫ്രീ ആയിട്ട് കാര്യങ്ങൾ എല്ലാമാണ് ചെയ്യുന്നത്.
സർവീസ് ചാർജ് ഈടാക്കുന്നില്ല.
ഇല്ലില്ല, സർവീസ് ചാർജ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.